പാലായിലെ ജനങ്ങൾക്ക് എന്നെ അറിയാം. പാലാ നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ പാലാക്കാരെയും നഗരസഭയെയും ചെയർമാനെയും വെല്ലുവിളിച്ചുകൊണ്ട് നടപ്പാത കയ്യേറി അനധികൃതമായി സ്വകാര്യ സ്ഥാപനത്തിന്റെ പരസ്യ ബോർഡ് വെച്ചിരുന്നത് ചെയർമാൻ നേരിട്ടെത്തി നീക്കം ചെയ്തു. കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന ആരോപണത്തിനെതിരെ മാനനഷ്ട കേസ് കൊടുക്കുമെന്നും ചെയർമാൻ പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷക്കാലം പാലാ നഗരസഭയുടെ കൗൺസിലറാണ്. പാലായിലെ ജനങ്ങൾക്ക് എന്നെ അറിയാൻ, അവർക്ക് അവരെ എനിക്കും അറിയാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം കൗൺസിലിൽ പ്രതിപക്ഷ നേതാവ് ഒരു ക്രമപ്രശ്നം ചോദിച്ചു. റോഡിലെ നടപ്പാത കയ്യേറി അച്ചായൻ സ്കൂളുകാരൻ ബോർഡ് വെച്ചിരിക്കുന്നു, ചെയർമാൻ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. നടപടി ഞാനൊന്നും സ്വീകരിച്ചിട്ടില്ല. മൂന്ന് ദിവസം നിയമപരമായി കത്ത് കൊടുക്കും, അവനെ ഒഴിപ്പിക്കുന്ന ശ്രമം നടത്തുമെന്ന് കൗൺസിലിൽ ഞാൻ പറഞ്ഞു. അതിൻ്റെ മിനിറ്റ്സും എല്ലാമാണ് ഞാൻ അങ്ങേ കാണിച്ചത്. പിന്നീട് പിറ്റേ ദിവസം ചെന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ചെന്നപ്പോൾ അവരോട് അവരുടെ ജോലിക്കാർ മുഷ്കും ധാർഷ്ട്യം പറഞ്ഞു. അന്ന് വൈകുന്നേരം ഞാൻ ഓഫീസ് കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന വഴിയിലാണ് ഈ സ്ഥാപനം. ഞാൻ നേരത്തെ അങ്ങേ പറഞ്ഞു, ചേട്ടാ അത് ശരിയല്ല, റോഡിൽ റോഡിൻ്റെ തടസ്സം വരുന്നു ആൾക്കാർക്ക്, ഒന്നാമത് ബസ് സ്റ്റോപ്പും ആൾക്കാർ തെരുതെരെയുള്ള സ്ഥലങ്ങളാണ്, അതുകൊണ്ട് ഇത് മാറ്റിത്തരണം. അത് നിങ്ങളുടെ ഓണറോട് പറഞ്ഞേക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് ഓണർ ആരും എനിക്കറിയണ്ട, നാളെ രാവിലെ ഒമ്പത് മണിക്ക് മുമ്പ് ഈ സാധനം മാറ്റിയില്ലെങ്കിൽ ഞാനിത് മാറ്റും, അതിനുള്ള സംവിധാനം നഗരസഭയ്ക്കുണ്ട്, എൻ്റെ കയ്യിലുമുണ്ട്, ഞാൻ പോവുകയും ചെയ്തു. പിറ്റേ ദിവസം ഒമ്പത് മണിക്ക് വന്നപ്പോൾ ഇയാളത് മാറ്റി. പിന്നീട് ഇവൻ കോടതിയിൽ പോയിട്ട് സ്വന്തം നിലയിലൊരു സ്റ്റേ വാങ്ങി. എൻ്റെ സ്ഥാപനത്തിന് മുമ്പിലിരിക്കുന്ന ബോർഡ് എടുത്തു മാറ്റാൻ നഗരസഭ തീരുമാനിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഇത് ശരിയല്ല, അതുകൊണ്ട് എനിക്ക് വെക്കാൻ. അപ്പോൾ കോടതി സ്വന്തം സ്ഥലത്തുനിന്നിരിക്കുമ്പോൾ കോടതി കൊടുത്തു. കോടതി ഞങ്ങളെ കേൾക്കുന്നതിന് മുമ്പ് കോടതി താൽക്കാലിക സ്റ്റേ കൊടുത്തു. പക്ഷേ ഇവനെതിരെ പി ഡബ്ല്യു ഡിയും താലൂക്ക് തഹസിൽദാരും താലൂക്ക് സർവേറും ആർ ഡി ഒക്കും നഗരസഭയിൽ നിന്ന് കത്ത് കൊടുത്ത് ഇവനെ സൂചിപ്പിച്ച് വിളിച്ച് പറഞ്ഞ് നേരിട്ട് ഇന്നും എല്ലാം എന്നാലൊക്കെ മുഷ്ക കാണിച്ചത്. ഇതറിയാതെ വീണ്ടും ഒരു ഫ്ലെക്സ് ബോർഡ് ഇറക്കി റോഡിലോട്ട് വെച്ചു. അപ്പോൾ ഇത് പാലാക്കാരെയും നഗരസഭയും എന്നെയും വെല്ലുവിളിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഞാൻ നേരിട്ട് ചെന്ന് അവിടുത്തെ ജോലിക്കാർ പറഞ്ഞത് മാറ്റണം എന്ന് പറഞ്ഞു, സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ വണ്ടിയിലുണ്ടായിരുന്ന ബ്ലേഡ് എടുത്ത് കൊണ്ടുവന്ന് ആണ് മുണ്ട് മടക്കി കുത്തി വന്നതാണ്. അത് നാല് വശം കയറി റോഡിലോട്ട് തള്ളി പുറമ്പാക്കുന്നത് നടപ്പാതെ അടച്ചു കെട്ടിയേക്കുന്ന അത്രയും ഭാഗം ഞാൻ കീറി മാറ്റി. അതിപ്പോൾ നോക്കിയാലും കാണാം.
എന്നിട്ട് എനിക്കെതിരെ രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഈ സഹോദരനെ എനിക്ക് ഇന്ന് വരെ അറിയത്തില്ല. ആരാന്ന് ഞാൻ വിളിച്ചിട്ടുമില്ല. തന്നെയല്ല, എനിക്കിങ്ങനെ ഒരു സംഭാഷണം ഉണ്ടായിട്ട് പോലുമില്ല. എവിടെയെങ്കിലും തെളിയിക്കട്ടെ. പക്ഷേ കോടതിയുടെ തീരുമാനം വരട്ടെ. ഇത് മാറ്റിക്കഴിയുമ്പോൾ എനിക്കെതിരെ ഇയാൾ രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്ന ആരോപണത്തിൽ ഞാൻ മാനനഷ്ട കേസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യും. ഒരു സംശയവും വേണ്ട. ഇതിൻ്റെ പുറകിൽ ആരൊക്കെ കളിച്ചാലും പാലായിലെ വ്യാപാരി വ്യവസായികളും വ്യാപാര വ്യവസായ സമിതിയും സ്വർണ്ണ കച്ചവടം നടത്തുന്ന കടക്കാരും എല്ലാം നൂറ് ശതമാനം എൻ്റെ കൂടെയുണ്ട്. ഇത് കാണിക്കുന്ന വെല്ലുവിളി പാലാക്കാരംഗീകരിക്കുകയില്ല. ഞാൻ പാലായിൽ ജനിച്ചു വളർന്ന ഒരാളുണ്ട്. ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അത് നാട്ടുകാർക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, നഗരസഭയ്ക്ക് വേണ്ടി.